പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. നമ്മൾ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന എന്ന കവിതയാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് ഭാഗത്തിലേക്കാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ വരുന്നത്. അപ്പം നമ്മൾ നിർത്തിയിടത്തുനിന്ന് തുടങ്ങാം. അപ്പോൾ ഇനി സത്യമെന്നത് ബ്രഹ്മമതു തന്നെ, സത്യമെന്ന് കരുതുന്നു സത്തുക്കൾ, വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നിതു ചിലർ, കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം, കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നിതൊക്കെയും. എങ്ങനെയാണ് സത്യമെന്നത് എന്താണ്? ബ്രഹ്മാവ് തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് സത്യം എന്ന് കരുതുകയാണ് സത്തുക്കൾ. സത്തുക്കൾ ആരാ? സജ്ജനങ്ങൾ. അതുപോലെ വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാനെന്ന നടിക്കുന്നിതു ചിലർ. ഇപ്പം യഥാർത്ഥത്തിൽ വിദ്യ കൊണ്ട് എന്താണ് നേടേണ്ടത്? നമുക്ക് അറിവ്, ജ്ഞാനം, അത് വിദ്യ കൊണ്ട് നേടേണ്ട കാര്യങ്ങൾ എന്താണെന്നറിയാതെ അവർ ഞങ്ങളും വിദ്വാൻമാരാണ്, അല്പജ്ഞാനികളെയാണ് അവിടെ കവി വിമർശിക്കുന്നത്. ഞങ്ങളും എന്താണ് വലിയ വിദ്വാൻമാരും പണ്ഡിതന്മാരൊക്കെയാണെന്ന് നടിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണ് ഇങ്ങനെ കവി പറയുന്നത്. യൂണിവേഴ്സിറ്റി എക്സാമിന് ഇങ്ങനെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന നടിക്കുന്നിതു ചിലർ. അതുപോലെ എങ്ങനെയാണ്? കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഇനി അങ്ങനെയാണ് ഇവിടെ ഗന്ധം അല്ലെങ്കിൽ വാസമറിയാതെ, ടെക്സ്റ്റിൽ വാസമറിയാതെ എന്നായിരിക്കും. ഇവിടെ കുങ്കുമത്തിൻ്റെ വാസമറിയാതെ, ഇപ്പൊ കുങ്കുമത്തിൻ്റെ സുഗന്ധം എന്താണെന്നറിയാതെ അത് ചുമക്കുന്ന കഴുതയെ പോലെയാണ് ഗർദഭം, കഴുതയാണ്. അപ്പോൾ കുങ്കുമത്തിൻ്റെ സുഗന്ധം അറിയാതെ അത് ചുമക്കുന്ന കഴുതയെ പോലെയാണ് ആര്? വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാൻമാരെന്ന നടിക്കുന്ന ആളുകളെന്നാണ് പറയുന്നത്. ആ വരികൾ തന്നിട്ട് ആശയം വിശദീകരിക്കുക എന്ന ക്വസ്റ്റ്യൻസ് രണ്ട് മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പഠിക്കുമ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചു പോവുക. കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നിതൊക്കെയും. ഇതെങ്ങനെയാണ്? കൃഷ്ണ ദൈവ ഈശ്വരനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയല്ലേ? നിരൂപിക്കുക, ചിന്തിക്കുക. കൃഷ്ണ കൃഷ്ണ, അപ്പോൾ ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് കാണുന്ന സമയത്ത് എന്താണ്? തൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നിതൊക്കെയും. തൃഷ്ണ ആ ആഗ്രഹം, അല്ലെങ്കിൽ നമുക്ക് അത്യാഗ്രഹം അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഭ്രമത്തിൽ, ആ ആഗ്രഹത്തിൻ്റെ അത്യാഗ്രഹത്തിൻ്റെ ഭ്രമത്തിൽ പെട്ടുപോകുന്നൊരു അവസ്ഥയെയും കവി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നതൊക്കെയും എന്ന് കവി പറയുന്നതും. ഇനി അടുത്ത വരിയിൽ ഇനി വൈരാഗ്യം എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ്. അതിൽ എന്തൊക്കെയാണ് കവി പറയുന്നത്? മനുഷ്യന് ഇങ്ങനെയൊക്കെ ആർത്തി കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ് അല്ലേ? അവൻ്റെ ജീവിതം എങ്ങനെയാണെന്നാണ് കവി പറയുന്നത്. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും ശ്രാദ്ധമുണ്ടഹോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നും എളുതില്ലിനിയെന്നും ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച അതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും കോണിക്കൽ തന്നെ വന്ന നിലമിനി കാണമെൻ എന്നെടുപ്പിക്കരുതെന്നും. ഇപ്പം എങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എണ്ണി എണ്ണി കുറയുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ആയുസ്സും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ ഇങ്ങനെ ആയുസ് കുറയുമ്പോഴും മനുഷ്യനെന്താണ്? മണ്ടി മണ്ടി കരേറുന്നു മോഹവും. അവനുള്ള ആഗ്രഹങ്ങൾ ഒന്നൊന്നായിട്ട് മേൽക്കുമേലിങ്ങനെ ഓടിക്കയറുകയാണ്, മേലേക്ക് മേലേക്ക് വരികയാണ് അവനെ ആഗ്രഹങ്ങളും. എങ്ങനെയാണ് ഓണം വന്നതും വിഷു വന്നതും തിരുവാതിര വന്നില്ലല്ലോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ എല്ലാം എന്താണ്? ക്ഷണമാത്രയിൽ അത് വന്നു പോവുകയാണ്. ഓണം കഴിഞ്ഞു, വിഷു വന്നു, വന്നില്ലല്ലോ തിരുവാതിരയെന്നിങ്ങനെ മനുഷ്യന് ഓരോ കാലത്തെയും ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെയോ കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നു. ഇനി പിറന്നാൾ വരുന്നത് ഏത് മാസത്തിലാണെന്ന്, ജനിച്ച നാൾ വരുന്ന മാസത്തെക്കുറിച്ചും ചിന്തിക്കുക. അപ്പോഴേക്കും എന്താണ്? ശ്രാദ്ധമുണ്ടഹോ. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ പിതൃതർപ്പണത്തിന് അല്ലേ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലാണ്. ശ്രാദ്ധമുണ്ടഹോ എന്നാണ് വൃശ്ചിക വൃശ്ചിക മാസത്തിലാണ് നമ്മൾ ശ്രാദ്ധമുണ്ടതും. പിന്നെയോ സദ്യയൊന്നും എളുതല്ലിനിയെന്നും, ഇനി ഇങ്ങനെ ഒരു സദ്യ കഴിക്കൽ എളുപ്പമാകില്ല എന്നും. പിന്നെ അതുപോലെ എന്താണ്?
ഇനി ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും. ഇനി ഒരു കുട്ടിയുണ്ടായി, എന്നിട്ടോ ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ചയച്ച് അതിലും ഒരു കുട്ടിയുണ്ടായി കണ്ടാവൂ എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ ഒന്നിലും ഒതുങ്ങുന്നതല്ല, ഒന്നിലും അടങ്ങുന്നതല്ല മനുഷ്യൻ്റെ മോഹങ്ങളെപ്പോഴും ഇങ്ങനെ അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്, ഓരോന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. അപ്പം അങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യാവസ്ഥയെക്കുറിച്ച്, മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥകളെക്കുറിച്ച് കൂടിയാണ് ഏ ഇവിടെ കവി പറയുന്നതും. ഇനിയോ കോണിക്കൽ തന്നെ വന്ന നിലമിനി അല്ലേ, തൻ്റെ കൈക്കലേക്ക് എത്തിച്ചേർന്ന നിലമാണ് അല്ലേ. കോണിക്കൽ എന്ന് പറഞ്ഞാൽ പടിക്കൽ. അങ്ങനെ വന്ന് ചേർന്നിട്ടുള്ള കാര്യത്തെ എന്താണ്? കാണമെൻ എടുപ്പിക്കരുത് എന്ന്. അപ്പൊ കാണം ചാർത്തി കൊടുക്കരുത്. കാണമെന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയാണ്. അപ്പൊ ഇനി തൻ്റെ കൈക്കലേക്ക്, തൻ്റെ പടിക്കലേക്ക് വന്ന് ചേർന്ന നിലം, ഭൂമിയെ ഇനി മറ്റൊരാൾക്കും എന്താണ് അതിൻ്റെ ഇത് അവകാശം കൊടുക്കരുത്. അത് എങ്ങനെയാണ്? കൈവശം തന്നെ വെക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ആവോളം എന്താണ് മനുഷ്യൻ്റെ ഓരോ ആഗ്രഹങ്ങളും അവനവന് അല്ലേ, സ്വാർത്ഥനാണ്. അപ്പം അങ്ങനെ അത് സാധിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ചിന്തിക്കുന്ന മനുഷ്യനെ കുറിച്ചും കവി പറയുകയാണ്. ഇനിയോ യുദ്ധമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ. എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചും ചിന്തിച്ചിടുവാൻ ആവോളമെല്ലാരും കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമിന്ന് കലിയുഗമായതും ഭാരതഖണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമിത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോ ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും. ഇനി എങ്ങനെയാണ് പറയുന്നത്? ഇങ്ങനെ ഓരോന്ന് യുദ്ധം ഓരോന്ന് എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ മരിച്ചു പോവുകയാണ് അല്ലേ? അതിനെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തിനിത്ര വിശേഷിച്ചും, ഇനി എന്തിനാണ് ഇത്ര കൂടുതലായിട്ട് പറയേണ്ടി വരുന്നത്? ഏ ചിന്തിച്ചിടുവിൻ ആവോളം എല്ലാവരും, എല്ലാവരും ചിന്തിക്കുക. മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് ക്ഷണികമാണ്. അത് എന്താണ്? നൈമിഷികമാണല്ലോ, അത് പെട്ടെന്ന് അവസാനിക്കുന്ന ഒന്നാണ്. അതൊരിക്കലും എന്താണ് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നതല്ല, എല്ലാം നശ്വരമാണ്, എല്ലാം എന്താണ് നശിച്ചു പോകുന്നതാണ്. ഒന്നും തന്നെ ഈ ഭൂമിയിൽ എക്കാലവും നിലനിൽക്കുകയില്ല എന്ന ആ ഒരു പ്രപഞ്ച സത്യത്തെ കൂടിയാണ് ഇവിടെ കവി ഓർമ്മിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് എന്തിനാ എന്തിനിത്ര വിശേഷിച്ചും പറയുന്നത്? എല്ലാവരും ഒന്ന് ചിന്തിച്ചു കൊള്ളുക. കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും, അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മവും അല്ലേ, ആ ജന്മങ്ങൾ ജീവിച്ചു തീർത്ത ആ ഒരു കാലയളവും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുന്നതും, കാലമിന്ന് കലിയുഗമായതും, എങ്ങനെയാണ് കാലം കലിയുഗമാകുന്നത്, ഭാരതഖണ്ഡത്തിൻ്റെ വലിപ്പവും അതുപോലെ അതിൽ വന്നു പിറന്നതും ഇത്ര നാൾ, ആ ഭൂമിയിലേക്ക് വന്ന് പിറന്ന് ഇത്രയും നാൾ അവിടെ ജീവിച്ചു, അതെങ്ങനെയാണ് പഴുതേ തന്നെ പോയ പ്രകാരവും. അപ്പോൾ മുൻപേ പറഞ്ഞത്. അപ്പോൾ ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും, ആയുസ്സിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അളവാണ് അല്ലേ? ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും. ആരോഗ്യത്തോടെ ഇരിക്കുന്ന അവസ്ഥ എപ്പോഴാണ്? രോഗമില്ലാത്ത ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് കവി സൂചിപ്പിക്കുന്നതും. അതുപോലെ ഇന്ന് നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരക ഭയങ്ങളും ഇന്നു വീണ്ടും നിരൂപണമൊക്കെയും എന്തിന് വൃഥാ കാലം കളയുന്നു, വൈകുണ്ഠത്തിന് പോയിക്കൊള്ളുവിനെല്ലാരും. കൂടെയില്ല പിറക്കുന്ന നേരത്ത്, കൂടെയില്ല മരിക്കുന്ന നേരത്തും, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. അപ്പം എങ്ങനെയാണ് ഇനി കവി പറയുന്നത്? മനുഷ്യൻ്റെ അല്ലേ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്ന് നാമസങ്കീർത്തനം ചെയ്യാനാണ് അല്ലേ പറയുന്നത്. എന്തിനാ നാമസങ്കീർത്തനം? മനുഷ്യൻ്റെ അല്ലേ ആ മനുഷ്യാവസ്ഥ അസ്ഥിരമാകയാൽ ഇങ്ങനെ മായ എന്താണ് മോഹന വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ മോഹവലയങ്ങളിൽപ്പെട്ട് വലയാതെ എന്താണ് പറഞ്ഞത്? നാമസങ്കീർത്തനം ചെയ്ത് മുക്തി നേടുകയാണ് വേണ്ടത് എന്നാണ് കവി പറയുന്നത്. ആ കാര്യത്തെയാണ് ഇന്ന് നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥം. പുരുഷാർത്ഥങ്ങൾ ഏതാണ്? മോക്ഷമാണ് അല്ലേ? അപ്പൊ അതില് ഏതൊക്കെയാണ് നമ്മൾ പുരുഷാർത്ഥങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അർത്ഥം, ധർമ്മം, കാമം, മോക്ഷം. ഇതാണ് നാല് പുരുഷ പുരുഷാർത്ഥങ്ങൾ. അർത്ഥം, ധർമ്മം, കാമം, മോക്ഷം. ഇങ്ങനെ നാല് പുരുഷാർത്ഥങ്ങളുണ്ട്. അവസാനത്തേതാണ് നമുക്കേത്? മോക്ഷമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് പുരുഷാർത്ഥങ്ങളിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഏത് പുരുഷാർത്ഥത്തെയാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ മോക്ഷത്തെയാണ് അല്ലേ? നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ നാമസങ്കീർത്തനം തന്നെ ഈശ്വരനിലേക്കുള്ള മടങ്ങിപ്പോക്കാണ് വേണ്ടത് എന്ന് കൂടി പറയുകയാണ്.
അപ്പോൾ ഇനിയുള്ള നരകഭയങ്ങളും ഇന്ന് വീണ്ടും നിരൂപണമൊക്കെയും. നരക ഭയങ്ങൾ എന്താണ്? മോശമായ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഉത്കണ്ഠയും അതുപോലെ തന്നെ ആ ഒരു ചിന്തയും എല്ലാം എന്തിനാ? വെറുതെയാണല്ലേ. എന്തിനോ വൃഥ, വൃഥ വെറുതെയാണ്, കാലം കളയുന്നു. എന്തിനാണ് വെറുതെ നമ്മളിങ്ങനെ ഈ ഒരു സമയങ്ങൾ, ഈ കാലങ്ങൾ പാഴാക്കുന്നത്? വൈകുണ്ഠത്തിന് പോയിക്കൊള്ളുവിനെല്ലാവരും. എല്ലാവരും എവിടേക്കാണ്? ഈശ്വരനിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുവിൻ. ഇത്തരത്തിലുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും മായാവലയങ്ങളിൽ നിന്നുമെല്ലാം മുക്തി നേടി ഈശ്വരൻ്റെ വഴിയിലേക്ക്, ആ മോക്ഷത്തിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുവിൻ. അവിടെയാണ് ശാശ്വതമായ ഒന്നുള്ളത് എന്നുള്ള ആ ഒരു അർത്ഥത്തിലെ. അല്ലാതെ ഈ കാണുന്നതെല്ലാം എന്താണ്? നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. എല്ലാം നിമിഷ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരു തരത്തിൽ എന്താണ്? ഒരു മായാജാലമാണ്. അതിന് അല്പായുസ് മാത്രമേ ഉണ്ടാകൂ. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രലോഭനങ്ങളും അതേപോലെ തന്നെ മനുഷ്യൻ്റെ അത്യാഗ്രഹവും ദുരാഗ്രഹവും അതുപോലെ ആർത്തിയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ആ മോക്ഷത്തിൻ്റെ വഴിയിലേക്ക് പോയിക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. അവിടെയാണ് ആത്മശാന്തി ലഭിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട്. എന്നിട്ട് അവസാനം കവി പറയുകയാണ്, കൂടെയില്ല പിറക്കുന്ന നേരത്ത് നമ്മൾ ജനിക്കുന്ന സമയം നമ്മളെങ്ങനെയാണ്? തനിച്ചാണ്, ഒറ്റയ്ക്കാണ്. അതുപോലെയോ മരിക്കുന്ന സമയത്തും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് പിന്നെ എന്തിനാണ് ഈ അല്പായുസിൽ അല്ലേ, കുറഞ്ഞ കാലയളവിൽ നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് മത്സരിക്കുന്നതെന്തിനോ നാം വൃഥാ. എന്തിനു വേണ്ടിയാണ് നമ്മളെ പരസ്പരം ബദ്ധശത്രുക്കളായി മത്സരിക്കുന്നത്? എല്ലാം എന്താണ്? വൃഥ, വെറുതെയാണ്. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ എന്താണ് അതിൽ നിന്ന് കിട്ടാനില്ല എന്നുകൂടി കവി പറയുകയാണ്. അപ്പം ഒരുമിച്ചല്ല ജീവികളായാലും മനുഷ്യരായാലും ജനിക്കുന്നതും മരിക്കുന്നതും അല്ലേ. അപ്പം മറ്റൊരു അതുപോലെ തന്നെ കുറഞ്ഞ കാലയളവിൽ മാത്രമേ നമ്മളിവിടെ കൂടിച്ചേരുന്നുള്ളൂ, കണ്ടുമുട്ടുകയുമുള്ളൂ. അപ്പം അങ്ങനെയുള്ളതിൽ എന്താണ് ആ രീതികളെല്ലാം മറന്നുകൊണ്ട് ഇങ്ങനെ ആ ഒരു മത്സര ബുദ്ധിയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതെല്ലാം വെറുതെയാണ് എന്ന് പറയുകയാണ് ഇവിടെ കവി അല്ലേ. അപ്പോൾ അത്രയും കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ദാർശനിക അവബോധം കൂടി നമുക്ക് ഈ ഒരു കവിതയിൽ കാണാം എന്നുള്ളതാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് മനുഷ്യൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം തന്നെയാണ് പൂന്താനം ഈ ഒരു കവിതയിലൂടെ പറയുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പോൾ തത്വചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ് പൂന്താനം ഈ കവിതയിലൂടെ ആവിഷ്കരിക്കുന്നത്. യൂണിവേഴ്സിറ്റി എക്സാമിന് ഇതേപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പൂന്താനത്തിൻ്റെ ആ ഒരു ഭക്തി എങ്ങനെയാണ് തത്വ ചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭക്തിയാണെന്നുള്ള രീതിയിലേക്ക് അതെങ്ങനെയാണ് വിശദീകരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിലേക്ക് ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത് എന്നൊക്കെയുള്ളത്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ സാമൂഹിക വിമർശനമുണ്ട്, അതേപോലെ എന്താണ് തത്വചിന്താ ദർശനമൊക്കെ നമുക്ക് ഈ കവിതയ്ക്കകത്ത് കാണാം. പ്രധാനമായിട്ടും ഒരു ഉത്ബോധനം എന്ന രീതിയിലേക്ക് അല്ലേ, എന്താണ് വഴിവിട്ട ജീവിത രീതി നയിക്കുന്ന മനുഷ്യരെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് കുറേ കൂടെ തത്വങ്ങളും അല്ലേ, നമ്മളെ കണ്ണു തുറപ്പിക്കുന്ന രീതിയിലേക്കുള്ള കുറേ നല്ല കാര്യങ്ങളൊക്കെ വായനക്കാരൻ്റെ മുന്നിലേക്ക് എത്തിക്കുകയാണ് പൂന്താനം ഈ ഒരു കവിതയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക.